ഹലോ, അപ്പോൾ നമ്മൾ നമ്മുടെ വല്യമ്മ അടുത്ത് വന്നു കേട്ടോ. വല്യമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ അമ്മ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്, മുറ്റമൊക്കെ. എനിക്കിവിടെ വരുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ എനിക്ക് ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ മൈൻഡ് ഭയങ്കര റിലാക്സായി, എൻ്റെ മൈൻഡ് ഭയങ്കര പീസ്ഫുള്ളാക്കാൻ ഈ ഒരു പ്ലേസിന് പറ്റും. ഞാൻ എപ്പോൾ ഇവിടെ വന്നാലും ഞാൻ ദാ ഈ ഒരു സ്ഥലത്തിറങ്ങും. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടുള്ളൊരു ജാതിത്തോട്ടമുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങണ ഒരു ഒരു സ്റ്റെപ്പാണ് കേട്ടോ അത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ വന്ന സമയത്ത് ഈ ജാതി മൊത്തം ജാതിക്ക നിറഞ്ഞ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അവിടെ ഇവിടെ രണ്ട് മൂന്നെണ്ണമൊക്കെ തൂങ്ങി കിടക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ ചിലിമ്പിക്കാണ് കേട്ടോ. ചിലിമ്പിക്കക്കാളും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒത്തിരി നിറച്ച് ചിലിമ്പിക്ക ഉണ്ടായിരുന്നു. ഇപ്പം എന്ത് പറ്റി, ചിലിമ്പിക്കായും ഇല്ല, ജാതിക്കയും ഇല്ല. പിന്നെ ഉള്ളതും കൊണ്ട് ഞാൻ ദാ വീട്ടിലോട്ട് കയറി. നമുക്ക് നിൽക്കാൻ പറ്റില്ല, ഒത്തിരി ഭയങ്കര കൊതുകായിരുന്നു. പിന്നെ അത് അമ്മ ദാ തൂക്കാൻ ഇറങ്ങി. പിന്നെ അമ്മ തൂക്കുന്നത് നോക്കി ദേ പൂച്ചസാറ് കുറേ നേരമായി വായി നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ ഞാനും കുറേ നേരം തൂത്തു കേട്ടോ. ഭയങ്കര വലിയ മിറ്റമാണ്, നമുക്ക് ഒരാളെ കൊണ്ട് പറ്റില്ല. പിന്നെ അമ്മ ദാ ചായയൊക്കെ കുടിക്കുന്നു. ഇവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞെങ്കിൽ പ്രത്യേക വൈബാണ് കേട്ടോ. അമ്മ ചായയാണ്, എനിക്ക് ചായ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാല് കുടിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.